Hi friends, T&T കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നു വെച്ചാൽ നിങ്ങൾക്കറിയാമോ, ഞാൻ കീബോർഡ് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കീബോർഡ് വായിക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്, അത് ദൈവത്തിൻ്റെ പാട്ടാണ് ഞാനിപ്പോൾ പാടാൻ പോകുന്നത്. അപ്പം ആ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എന്നോട് ക്ഷമിക്കണം കേട്ടോ. മാത്രമല്ല ഈ പാട്ട് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എന്നെ ഉയരങ്ങളിലെത്തിക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ആ പാട്ടിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ പാടാൻ പോകുന്ന പാട്ട് ആകാശങ്ങളിലിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ. നമുക്കത് കേട്ടാലോ? വായോ. ഞാൻ ഋതു ഇടാൻ പോണേ.
ആകാശങ്ങളിലിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം വരേണമേ. ആകാശങ്ങളിലിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം വരേണമേ. സ്വർഗത്തിലെ പോലെ ഭൂമിയിലും നിന്റെ സ്വപ്നങ്ങൾ വിടരണമേ. സ്വർഗത്തിലെ പോലെ ഭൂമിയിലും നിന്റെ സ്വപ്നങ്ങൾ വിടരണമേ. അന്നന്നു ഞങ്ങൾ വിശന്നു വരുമ്പോൾ അപ്പം നൽകണമേ. ആമേൻ, ആമേൻ, ആമേൻ. ആകാശങ്ങളിലിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം വരേണമേ. ഞങ്ങൾ തൻ കടങ്ങൾ പൊറുക്കേണമേ, അങ്ങു ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ തൻ കടങ്ങൾ പൊറുക്കേണമേ, അങ്ങു ഞങ്ങളെ നയിക്കണമേ. അഗ്നിപരീക്ഷയിൽ വീഴാതെ ഞങ്ങളെ രക്ഷിച്ചിടണമേ. ആമേൻ, ആമേൻ, ആമേൻ.
ആകാശങ്ങളിലിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം വരേണമേ. ആകാശങ്ങളിലിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം വരേണമേ.
അപ്പോൾ കൂട്ടുകാരെ, എനിക്ക് ഈശോയുടെ പാട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു പാട്ടാട്ടോ ഈ പാട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പാട്ട് ഇഷ്ടപ്പെടണമെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അത് മാത്രമല്ല, ഈ പാട്ടിൻ്റെ തുടക്കത്തിൽ തന്നെ എന്താ നമുക്ക് പാടാൻ കഴിയുന്നേ? ആകാശങ്ങളിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവ്. അത് സത്യമല്ല കൂട്ടുകാരെ? ആകാശങ്ങളിരിക്കും നമ്മുടെ അനശ്വരനായ പിതാവല്ലേ? അപ്പോൾ കൂട്ടുകാരെ, ഈ പാട്ട് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കണം കേട്ടോ. ഇനി ഇതുവരെ ഈശോയുടെ പാട്ടുകളായിട്ട് ഞാൻ ഇനിയും വരാം കേട്ടോ. ആ മാത്രമല്ല, ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ദിവസം, ഈ 3 ദിവസം വീഡിയോ ഇടാതെ തന്നെ എന്നോട് ക്ഷമിക്കണം കേട്ടോ. എനിക്ക് പനിയായിപ്പോയി കേട്ടോ, അതാണേ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഈ പാട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Tata and love you and bye.